നമ്മളുടെ ഇവിടെ ഒരു ഫിസിക്കൽ പ്രസൻസ് ഇല്ലാത്തതുകൊണ്ട് കുറച്ച് പേരെ മിസ്സായിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളാണ് പ്രിയാമണി. ഈ സിനിമയിലെ അതിഗംഭീരമായ ഒരു പ്രകടനം കാഴ്ചവെച്ചാണ് പ്രിയാമണി. ആഹ് എന്താ പറയുക, ഞാൻ നമ്മൾ ഈ ഒരു പ്രൊജക്റ്റുമായിട്ട് മുന്നോട്ട് പോയപ്പം അത് ആ, പ്രിയാമണിയെ വിളിച്ച് സംസാരിക്കുകയും ആ, പുള്ളിക്കാരത്തിക്ക് ഡേറ്റ്സ് ആയി മൂന്ന് പടത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ പുള്ളിക്കാരന് ഈ സി- പുള്ളിക്കാരത്തിക്ക് കഥയൊക്കെ കേട്ട് ഈ സിനിമയിൽ എനിക്ക് എന്തായാലും ചെയ്യണമെന്ന് പറഞ്ഞ് ഇത്രയും എഫേർട്ട് എടുത്ത് ആ, പുള്ളിക്കാരത്തി മൂന്ന് പ്രൊഡക്ഷൻ കമ്പനിയോട് സംസാരിച്ചിട്ടാണ് നമുക്ക് ഡേറ്റ് മേടിച്ചു തന്നത്. സോ പ്രിയ വ- പ്രിയ ഇന്ന ഈ പ്രൊജക്റ്റിലേക്ക് വന്നത് ഭയങ്കര ഒരു പ്ലസ് ആയിരുന്നു. കാരണം ആ ഒരു പൂർണിമ എന്ന് പറഞ്ഞ ക്യാരക്ടർ അതിമനോഹരമായിട്ട് ആ, പ്രിയ അത് പോർട്രേ ചെയ്തു. Thanks to പ്രിയ. പിന്നെ അതുപോലെ ഞാൻ മറന്നുപോയി, കാരണം എന്നോട് ഒത്തിരി പേര് അതുപോലെ ചോദിക്കുന്നവരാണ്, ഈ ജഡ്ജി ആരാ, ഈ ജഡ്ജി ആരാ, ഇത് ശരിക്കുള്ള ജഡ്ജിയാണോ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. മാത്യു മാത്യു വർഗീസ്, ആ, പുള്ളി തമിഴ് സിനിമയിൽ, ആ വർഗീസ് മാത്യു അല്ലേ, തമിഴ് പടത്തിലൊക്കെ ഒത്തിരി നിങ്ങൾ കണ്ടിട്ടോ, മലയാളിയാണ്. And he has done an excellent job. പിന്നെ ഗണേശ് ചേട്ടൻ ഇതിനകത്ത് ആ പോലീസ്, ഞാൻ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതേപോലെ ഇതിനകത്ത് പു- അദ്ദേഹത്തിനും ഡേറ്റിന്റെ പ്രശ്നമുണ്ട്, എം എൽ എ ആണ്, പൊളിറ്റിക്സും ഒക്കെ ആയിട്ട് നടക്കുന്നു. അവസാനം ജിത്തു, ഞാൻ എനിക്ക് എങ്ങനെയെങ്കിലും ഇതിനകത്ത് അഭിനയിക്കും, ഞാനിത് വിട്ട് കളയില്ല എന്ന് പറഞ്ഞു. അതുപോലെ എഫേർട്ട് എടുത്ത് ഇതിനകത്ത് വന്ന് ജോയിൻ ചെയ്തു. പിന്നെ ഇതിനകത്ത് കുറേ കൊച്ചു കൊച്ചു വേഷം ചെയ്തവരെല്ലാവരുടെ, ആ, രശ്മി ആണേലും കൃഷ്ണപ്രഭയാണേലും ദിനേശനാണേലും അങ്ങനെ ഒത്തിരി പേരുണ്ട്. എല്ലാവരും അവരവരുടെ പാർട്ട് മനോഹരമായിട്ട് ചെയ്തു. അവർക്കെല്ലാം ഉള്ള നന്ദി ഞാൻ ഈ സമയത്തിൽ അറിയിക്കുന്നു.
Thank you sir.